പി ജെ ജോസഫിന്റെ മകൻ അപു ജോൺ ജോസഫിനെ കേരള കോൺഗ്രസ് ചീഫ് കോർഡിനേറ്ററായി നിയമിച്ചു. ഇത് സംബന്ധിച്ച് ഉന്നതാധികാര സമിതി തീരുമാനമെടുത്തു. കെ എം മാണിയുടെ മരുമകൻ എം പി ജോസഫ് ഉൾപ്പെടെ ആറുപേരെ വൈസ് ചെയർമാൻമാരായും തെരഞ്ഞെടുത്തു. എൻ സി പി വിട്ട് കേരള കോൺഗ്രസിലെത്തിയ റെജി ചെറിയാനും വൈസ് ചെയർമാൻ പദവി നൽകിയിട്ടുണ്ട്. പുതിയ പദവിയിൽ അഭിമാനമെന്ന് അപു ജോൺ ജോസഫ് പറഞ്ഞു. യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും അപു ജോൺ ജോസഫ് പ്രതികരിച്ചു.
അല്ല, പി ജെ ജോസഫ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, നിങ്ങൾ മറ്റ് മറ്റ് എല്ലാ കേരള കോൺഗ്രസ് പാർട്ടികളെ നോക്കുകയാണെങ്കിൽ മക്കൾ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ ഞാനൊരു പത്തിരുപത് വർഷം മുൻപേ എവിടെ നിന്നെങ്കിലും മത്സരിച്ച് ഒരു എം എൽ എ ഒക്കെ ആകേണ്ട സ്ഥിതിയാണ്. ഒരു ഒരിക്കലും ഒരു പി ജെ ജോസഫിന്റെ മകൻ എന്നുള്ള ഒരു പേരിൽ മാത്രം രാഷ്ട്രീയത്തിൽ വരരുത് എന്നുള്ള നിർബന്ധം അപ്പച്ചനുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലൊക്കെ എന്റെ പേര് ഉയർന്നു വന്നപ്പോൾ അന്ന് അപ്പച്ചൻ പറഞ്ഞ ഒരു കാര്യം, പാർട്ടിയുടെ അടിത്തട്ടിൽ നിന്നും പ്രവർത്തിച്ച് മുന്നോട്ട് വരട്ടെ, കഴിവ് തെളിയിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നോക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അത് പാർട്ടിയുടെ ഏതൊരു സാധാരണ പ്രവർത്തകനെ പോലും പാർട്ടിയുടെ ആ ഏത് ആ ലെവലിൽ നിന്ന് പ്രവർത്തിച്ച് എല്ലാ ജില്ലകളിലും പോയി പാർട്ടിയുടെ കാര്യങ്ങളിൽ ഇടപെട്ട്, ആദ്യമേ ഞാൻ സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പറായിട്ട് തുടങ്ങി, പിന്നീട് ഹൈപ്പവർ കമ്മിറ്റി അംഗമായി, പിന്നീട് I T and professional കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ്, അതുപോലെ യൂത്ത് യൂത്ത് ഫ്രണ്ടിൻ്റെ ചാർജ്, ഇപ്പോൾ എല്ലാ നിലകളിലും പതിനാല് ജില്ലകളിലും പോയി പ്രവർത്തിച്ചതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഒരു വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് വന്ന അംഗീകാരമാണെന്ന് എന്ന് ഞാനിത് കരുതുന്നു.
മക്കൾ രാഷ്ട്രീയത്തിന്റെ പാതയിലല്ല തന്റെ വരവ്. പാർട്ടിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വരണമെന്ന് പിതാവിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ കഴിവ് തെളിയിച്ചാണ് തന്റെ വരവെന്നും അപു ജോൺ ജോസഫ് വ്യക്തമാക്കി.